ഫെബ്രുവരി 24, 25 തീയതികളിലായി മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നടന്ന എട്ടാമത് മധ്യപ്രദേശ് ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഉച്ചഭക്ഷണത്തിനായി കയ്യാങ്കളി നടന്നു. പരിപാടിയിൽ പങ്കെടുത്തവർ പാത്രങ്ങൾ എടുക്കാനും ഭക്ഷണമെടുക്കാനും തമ്മിൽ തമ്മിൽ പിടിവലിയായി. ഇത് സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ബിസിനസ് ചർച്ചകൾ നടത്തി പരിപാടിയിൽ പങ്കെടുത്തവർ പൂരിയും സബ്ജിയും കഴിക്കാൻ പരസ്പരം മത്സരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യവസായ പ്രമുഖൻ ഗൗതം അദാനിയും ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിലാണ് ഭക്ഷണത്തിനായി ഇങ്ങനെ തമ്മിൽ തല്ല് ഉണ്ടായത്. ഭക്ഷണത്തിന് വേണ്ടിയുള്ള തർക്കങ്ങൾക്കിടയിൽ പ്ലേറ്റുകൾ താഴെ വീണ് പൊട്ടുന്നതും ഭക്ഷണ കൗണ്ടറുകൾ തകരുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഫെബ്രുവരി 25-നാണ് ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്തവർ തമ്മിൽ ഉച്ചഭക്ഷണത്തിനായി തമ്മിൽ തല്ലിയത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ വ്യക്തമാക്കുന്നതാണ് ഈ ദൃശ്യങ്ങളെന്നാണ് ചില കമന്റുകൾ. ഭക്ഷണത്തിന് വേണ്ടി രാജ്യത്തെ ജനങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും ചിലർ കമന്റിൽ പറയുന്നു. ചിലർ പറയുന്നത് ഭക്ഷണം കഴിക്കാനായി നിക്ഷേപകരെന്ന വ്യാജേന എത്തിയവരാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ്. എന്നാൽ നിക്ഷേപകരുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് പലരെയും വേഷം കെട്ടിച്ചും പൈസ കൊടുത്തും അവിടെ കൊണ്ട് ഇരുത്തിയതാണെന്നും പറയുന്നുണ്ട്. 30 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ലക്ഷ്യമിട്ടാണ് മധ്യപ്രദേശ് സർക്കാർ എട്ടാമത് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ഭക്ഷണ കൗണ്ടറിലെ ഈ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ സംസ്ഥാനം പ്രതീക്ഷിച്ച ചില ബിസിനസ് ഡീലുകൾ നടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ആസൂത്രണത്തിലെ പിഴവാണോ ഒരു നിമിഷത്തെ സമ്മർദ്ദത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോയതാണോ പ്രശ്നങ്ങൾക്ക് കാരണമെന്നുള്ള അന്വേഷണങ്ങൾ നടക്കുന്നതായും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കല്യാണങ്ങളുടെ സദ്യയിലും ഇത്തരം പരാക്രമങ്ങൾ കാണാറുണ്ട്. വിവാഹ മുഹൂർത്തം രാവിലെ 10 മണിക്കോ മറ്റോ ആണെങ്കിൽ സദ്യ തുടങ്ങുമ്പോൾ ആരും കഴിക്കാനുണ്ടാകില്ല. എന്നാൽ ചിലപ്പോൾ ഈ മുഹൂർത്തം കുറെ വൈകിയായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് കസേരക്കായി ഇതിലും മോശമായ രീതിയിൽ തല്ലുകൂടുന്നവരും ഉണ്ട്. ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ കസേരയുടെ പിന്നിൽ പിടിച്ചുകൊണ്ട് സീറ്റ് ബുക്ക് ചെയ്ത പോലെ പുറകിൽ വന്നു നിൽക്കുന്ന ആളുകളെയും കാണാൻ കഴിയും. രണ്ടാമത് ചോറോ മറ്റോ ചോദിക്കുന്നവരെ ശത്രുക്കളെ പോലെയാണ് ഇവർ നോക്കുന്നത്. ഇപ്പോൾ ഭോപ്പാലിൽ നടന്നത് ഗ്ലോബൽ ബിസിനസ് മീറ്റ് ആയതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്. വിദേശ മാധ്യമങ്ങളൊക്കെ ഈ വീഡിയോ ആഘോഷമാക്കി മാറ്റും. ഇന്ത്യയെ താറടിച്ച് കാണിക്കാൻ കിട്ടുന്ന ഒരവസരവും അവർ പാഴാക്കില്ല. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ പല ദരിദ്ര രാജ്യങ്ങളിലും കുഞ്ഞുങ്ങൾ അടക്കമുള്ളവർക്ക് ഒരു നേരമാണ് ഭക്ഷണം കിട്ടുന്നത്. പക്ഷേ അത് കിട്ടാൻ വളരെ നീണ്ട ക്യൂവിൽ അവർ ശാന്തരായാണ് നിൽക്കുന്നത്. ആ മര്യാദ പോലും ഇല്ലാത്ത കുറെ ആളുകളെയാണ് ബിസിനസ്സുകാരെന്ന പേരിൽ വേഷം കെട്ടിച്ച് മീറ്റിൽ കൊണ്ടുവന്നത്. അവരൊക്കെ ചേർന്ന് ഈ ഗ്ലോബൽ ബിസിനസ് മീറ്റ് ഒരു ലോക്കൽ കോമഡി ഷോ പോലെ ആക്കി മാറ്റി.